മനുഷ്യനാ. അച്ഛാ, ദേ എന്റെ ലൈവ്,
ഏതിന്റെയാ?
എന്റെ ലൈവ് യൂട്യൂബില്.
യൂട്യൂബിലോ?
ആ.
എന്തായാലും പറഞ്ഞോട്ട്.
ദേ ഇതാണ് ഞങ്ങള് ഇന്ന് രാത്രി ലണ്ടനിൽ വന്നത്. ഇപ്പൊ ഇവിടെ സമയം 12:30, 12:30 അല്ലേ? അതെ. ഞങ്ങളിപ്പോ ചൈന ടൗണിൽ നിന്ന് ദേ ഇത് ഞങ്ങള് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വഴി തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി പാർക്ക് ചെയ്തിടം കണ്ടുപിടിക്കാൻ പോവാണ്.
അതെ, നമ്മള് ഇതാക്കിയായിട്ടാണ്, എന്നാ പറയുന്നത്, Live view വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
Live view, live view.
അപ്പൊ ഇതാണ് ദേ ലണ്ടനിലെ രാത്രി നൈറ്റ് ലൈഫ്.
രാത്രി ആ ഇല്ല, അതിനും വരുമ്പോൾ കാണിക്കാം. ഇതിനകത്ത് കാണിക്കും, ബി സേഫ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓരോ വാണിംഗ് ഉണ്ട് ഓരോ സ്ഥലങ്ങൾക്കകത്ത്.
ഇതൊക്കെ സോഹോ, ചൈന ടൗൺ ഇതിനൊക്കെ അടുത്തൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോഹോയിൽ ഞങ്ങളൊന്ന് കയറിയായിരുന്നു, പക്ഷെ അധികം ഓടാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വിശന്നു. അപ്പത്തേക്കും ഭയങ്കര തണുപ്പല്ലേ, അപ്പൊ പെട്ടെന്ന് വിശക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഫുഡ് കഴിച്ചു. ബുഫേലാണ് കയറിയത്. ബുഫേയിൽ എത്രയാണ് ഒരാൾക്ക് 16.5 പൗണ്ട്. പിന്നെ എന്നാ അപ്പം ഇഷ്ടംപോലെ ചൈന ഫുഡുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അയ്യോ. നിങ്ങളീ
ഇങ്ങനെ കുപ്പിയും ഇതെല്ലാം ഇങ്ങനെ വഴിയെല്ലാം ഇരിക്കും. കാരണം രാത്രി കഴിഞ്ഞു, മണി 11ആയി. പബ്ബിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തം ഇങ്ങനെ നാല് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പബ്ബിന് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്.
കാണുന്നത് പബ്ബിൽ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത്. പബ്ബ് തുറക്കുന്നത് തന്നെ 11:30 12 മണിയാകുമ്പോഴാണ്. അപ്പം അതിന് വേണ്ടി നിങ്ങൾക്ക് അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണാം. ഓ, സിഗരറ്റിന്റെ മേളാങ്ങ, എന്തോരം സിഗരറ്റ് കുറ്റിയാ. ഇവിടത്തെ വേറൊരു സ്പെഷ്യാലിറ്റിയാണ് ഈ ഓട്ടോറിക്ഷ. ഇങ്ങനത്തെ ഓട്ടോകൾ ഇഷ്ടം പോലെ ഇവിടെ കാണാം. Den cocktail bar, homeless people അതും ഉണ്ട് ഇവിടെ. അതും ലണ്ടനിലെ ഒരു യഥാർത്ഥ സത്യമാണ്.
യാഥാർത്ഥ്യമാണ്.
വേസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെ കടയുടെ മുന്നിൽ കൂട്ടിയിടും. എന്നിട്ട് രാവിലെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്ന് എടുത്തോണ്ട് പൊക്കോളും.
വാവ്, ആ കട കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഐസ്ക്രീം വെച്ചേക്കുന്ന പോലത്തെ എന്തോ ആ ചോക്ലേറ്റിന്റെ കടയത്.
അത് വേണ്ട.
എന്തേ ചോക്ലേറ്റിന്റെ കട കണ്ടോ, എന്ത് രസാ. എടി നീ അവിടെ നിന്ന് ഫോട്ടോക്ക് വേണേ എടുത്തോ. അലങ്കാരങ്ങളാ. ആ
ഇതൊക്കെ ഞങ്ങളുടെ പണിയായുധങ്ങളുടെ രാജാവേ.
ഇതുണ്ടോ വേസ്റ്റ് കൂട്ടിയിട്ടേക്കുന്ന. അയ്യോ നല്ല തണുപ്പുണ്ട്.
എവിടെ പരിപാടി
അതിനാ
കട പൂട്ടിപ്പോയി.
ചോക്ലേറ്റിന്റെ കടയല്ലേ. അല്ലേ നമുക്ക് ഫുഡ് കിട്ടിയില്ല, അതന്നെ വലിയ കാര്യല്ലേ. അല്ലേ ഏതെങ്കിലും 11:30-ക്ക് ആരെങ്കിലും ഫുഡ് കൊടുക്കാൻ അവിടെ ഏതെങ്കിലും കട തുറന്നിരിപ്പുണ്ടോ? ഇതല്ലേടി മുൾഡ് വൈന്? അവന് കൊണ്ടുപോകുന്നത് മുൾഡ് വൈനല്ലേ? ആ വീട്ടിലൊരു മുൾഡ് വൈൻ ഇരിപ്പുണ്ട്. എന്നാ അറിയത്തില്ല. അടുത്ത ബാറില് കേറാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് കാണുന്നത്. എന്റെ അമ്മച്ചിയുടെ തലയിലെ കൊട്ട കമത്തിയാലും എന്തോ സംഭവം. അയ്യോ, എന്റെ മുമ്പിൽ പോകുന്നതാണ് ഫെലിക്സ് ജോസഫ്. പുള്ളിയാണ് വഴികാട്ടി. അയ്യോ,
ഇങ്ങനെ കാണിക്കും.
സെൻട്രൽ പോയിന്റ്. അവര് നമ്മുടെ പുറകിലുണ്ടോ? ഈ വഴി, ഈ വഴി. ഇച്ച എന്തേലും പറ. ഇച്ചേ എന്തേലും പറ.
എന്താ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് നമ്മൾ കേട്ടില്ലേ?
ആ
അതിലെ സൂര്യൻ അസ്തമിക്കാത്ത ആരും ഉറങ്ങാത്തൊരു നഗരമാണ് ലണ്ടൻ.
ആ
തലസ്ഥാനമാണ്.
ഈശ്വരാ, ഭയങ്കര എക്സ്പ്ലനേഷൻ ആയിപ്പോയല്ലോ.
ഒരു എന്താ പറയുക, ഇതെല്ലാം ഈ കാണുന്നതെല്ലാം വീടുകളൊക്കെ തന്നെയാണ്. നമ്മൾ നാട് ചുറ്റും കാണുന്നതൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ നഗരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇതിനകത്ത് എല്ലാം നടക്കും. എല്ലാ ലോകത്തുള്ള ഒരു ബോംബെ എന്നൊക്കെ പറയുക, അതുപോലെ എല്ലാ ടൈപ്പിലുള്ള ഉടായ്പ നടക്കുന്ന ഒരു നഗരം. നമുക്ക് തോന്നുവാണ് ഇവിടെ എന്താ ബെറ്ററായിട്ടുണ്ടെന്ന്, ഒരു ബെറ്ററായിട്ടുമില്ല. എല്ലാ സാധനവും കട്ട ഉടായ്പ തന്നെയാണ്.
ഇവിടുത്തെ ടാക്സിയാണ് ഈ കാണുന്നത്. ലണ്ടന് മാത്രം കാണാൻ പറ്റുന്ന ടാക്സിയാണത്, ലണ്ടൻ ടാക്സി.
ഈ ആദ്യത്തെ മറ്റേ എന്നാ പറഞ്ഞ വെച്ചാൽ നമ്മുടെ ബോർഡറായിട്ട് തിരിക്കണേന്.
ബോർഡറായിട്ട് നിൽക്കുന്നത്.
ആ, നമ്മൾ ഔട്ടർ ബോർഡറിലാന്നല്ലേ പറയണേ.
നമ്മൾ ഔട്ടറിലാണ്, ഔട്ടറിൽ.
ഈ ടാക്സി കാണാൻ പറ്റുന്ന ആ സോണ്, ആദ്യത്തെ 4 സോണിൽ മാത്രമാണ്.
ആര് സോണല്ല, നമ്മുടെ അങ്ങോട്ടൊക്കെ ടാക്സി വരും.
ആ വല്ലപ്പോഴും 4 സോണിലാണ് ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നത്.
ആ, പക്ഷേ ഇവിടെ കിടന്നാണ് മെയിനായിട്ട് ഇത് ഓടുന്നത്. ലണ്ടനകത്ത് കിടന്നാണ് ഇത് ഓടുന്നത്. ലണ്ടൻ സോൺ 6 വരെ അവർക്ക് പെർമിറ്റ് ഉണ്ട്. അതല്ലേ നമ്മുടെ പാർക്കിങ്.
ആ, നമ്മുടെ പാർക്കിംഗ് നമ്മൾ എത്തി രാഖി, നമ്മൾ പാർക്കിങ്ങിൽ എത്തി. ഹേ, ജസ്റ്റ് ചേട്ടനെ പിടിച്ചോണ്ട് വരുവാണോ?
ജസ്റ്റ് കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞു വാവ.
അവക്കൊരു കുപ്പി കൊടുത്തിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അയ്യോ, ഛർദിക്കുവാണോ? നോക്കിയേച്ചേ, ഇതെന്തോന്ന് യക്ഷികളോ?
അതാണ് ഈ പോകുന്നത്. ഞാനും അതാ നോക്കിയത്.
യക്ഷികളും യക്ഷന്മാരുമാണോ ഇത്? നോക്കി, Concept store, men's wear, women's wear, accessories.
ആ, നമുക്കെന്നാ കാണിക്കാം.
Right, now we're sober human beings, aren't we?
Right, okay. Where are we going? Right, okay.
ഞങ്ങൾ കഴിഞ്ഞു. പിച്ചൊരു ബൈ ബൈ പറഞ്ഞേ.
Bye bye. അങ്ങനെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൽ നിന്ന് ഉറങ്ങാൻ തയ്യാറെടുക്കുന്നത് ഞങ്ങൾ ബൈ ബൈ പറയുന്നു.
Bye bye. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. രണ്ടെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്, എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
ഞങ്ങൾക്കിനി ഒരു മണിക്കൂർ അല്ല, അരമണിക്കൂർ യാത്ര ഇട്ടിരുന്നത്. അപ്പോൾ see you next time.
Bye bye. ഇതെങ്ങനെ ഓഫ് ചെയ്യണേ?